നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ഷൊർണൂർ ഗണേശ്ഗിരി സ്കൂളിൽ നിന്നും ലാപ്ടോപ്പുകളും ചാർജറും ഡിവിആറും മോഷ്ടിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. കോട്ടയം വൈക്കം വടക്കുമുറി ഷജാസ് ഭവനിൽ ഷിജാസ് ആണ് പിടിയിലായത്.
ഫെബ്രുവരി 21-ന് രാത്രിയാണ് ഗണേശഗിരി സ്കൂളിന്റെ പൂട്ടു തകർത്ത് 6 ലക്ഷം രൂപ വില വരുന്ന 14 ലാപ്ടോപ്പുകളും ചാർജറും ഡിവിആറും മോഷ്ടിച്ചത്. സ്കൂൾ അധികൃതർ നൽകിയ പരാതിയെ തുടർന്ന് കേസെടുത്ത് ഷൊർണൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സമീപത്തെ CCTV ക്യാമറകളും റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. സമാന മോഷണക്കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച് ജയിൽ മോചിതരായവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിച്ചത്. ഇയാൾ കഴിഞ്ഞ വർഷം ഡിസംബർ 24-ന് സമാന കേസിൽ കാക്കനാട് ജയിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയ ആളാണെന്നും പോലീസ് കണ്ടെത്തി. പോലീസിന്റെ കയ്യിലുള്ള CCTV ദൃശ്യങ്ങളിൽ സാമ്യത തോന്നിയ മൂന്ന് പേരിൽ നിന്നാണ് പ്രതിയെ കണ്ടെത്തിയത്. മോഷണം നടത്തിയ ശേഷം ഉപകരണങ്ങൾ കളമശ്ശേരി HMT കവലയിൽ പൂട്ടിക്കിടക്കുന്ന ട്രേഡ് യൂണിയൻ ഓഫീസിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് സൂക്ഷിക്കുകയായിരുന്നു. ശേഷം ഒന്നര മാസത്തോളം കളമശ്ശേരി മെഡിക്കൽ കോളേജ് കൂട്ടിയിരിപ്പുകാരനായി കിടന്നു. തുടർന്ന് അതിരമ്പുഴയിലേക്ക് താമസം മാറ്റി. അവിടെ ചിൽഡ്രൻസ് വിഭാഗം ആശുപത്രിയിൽ ഒരു മാസത്തോളം താമസിക്കുമ്പോഴാണ് ഇന്നലെ പുലർച്ചെ 4 മണിയോടെ ഷൊർണൂർ പോലീസ് എത്തി പ്രതിയെ പിടികൂടിയത്. ഇയാൾക്ക് പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടെ സമാന രീതിയിൽ 16 കേസുകൾ ഉണ്ടെന്ന് പോലീസ് പറഞ്ഞു. പ്രതി ഇലക്ട്രോണിക് സാധനങ്ങൾ മാത്രമാണ് മോഷ്ടിക്കുകയെന്നും ആദ്യം ഡിവിആർ എടുത്ത് മാറ്റുകയാണ് മോഷണ രീതിയെന്നും പോലീസ് വ്യക്തമാക്കി. പ്രതി നൽകിയ മൊഴി പ്രകാരം കളമശ്ശേരിയിൽ നടത്തിയ തെളിവെടുപ്പിൽ ലാപ്ടോപ്പുകളും ചാർജറുകളും ഡിവിആറും കണ്ടെടുത്തു. പ്രതിയെ ഗണേശഗിരി സ്കൂളിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐമാരായ P Sethumadhavan, Abdul Rasheed, C Anilkumar, P Kamalam, senior civil police ഓഫീസർമാരായ T Riyas, T Sajeesh, P G Abhilash എന്നിവരടങ്ങുന്ന സംഘമാണ് കേസ് അന്വേഷിച്ചത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഫെബ്രുവരി മാസം 21-ാം തീയതി ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലെ ഗണേശഗിരി സ്കൂളിൽ, ഗണേശഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ കളവ് നടന്നിരുന്നു. അതിൽ 11-ഓളം ലാപ്ടോപ്പും ഒരു ഡിവിആറും കളവ് പോയി. അതിനെ നമ്മൾ കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഫിംഗർ പ്രിന്റ് പരിശോധന, CCTV ഫൂട്ടേജുകളുടെ വിശദമായ പരിശോധന, അതുപോലെ റെയിൽവേ സ്റ്റേഷന്റെ സമീപത്തായതുകൊണ്ട് മോഷണത്തിന് വരുന്ന സസ്പെക്ട് മോഷണത്തിന് വരുന്ന ഭാഗങ്ങളും അതേപോലെ പോവാൻ സാധ്യതയുള്ള ട്രെയിനുകളെല്ലാം തന്നെ ഏതാണ്ട് കോഴിക്കോട് മുതൽ എറണാകുളം വരെയുള്ള റെയിൽവേ സ്റ്റേഷനിലെ ദൃശ്യങ്ങളൊക്കെ തന്നെ ശേഖരിച്ച് പരിശോധിച്ചു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഷൊർണൂർ DYSP അവറുകളുടെയും പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ശ്രീ അജിത് കുമാർ IPS അവരുടെ നിർദ്ദേശപ്രകാരം സമീപകാലത്ത് ജയിൽ റിലീസായിട്ടുള്ള ആളുകളെയും അതേപോലെ തന്നെ ഈ പ്രത്യേക തരത്തിലുള്ള മോഡസിൽ കളവ് ചെയ്യുന്ന ആളുകളെയും നമ്മൾ പ്രത്യേകം ഇതിന്റെ അന്വേഷണ ഭാഗമായി ഉൾപ്പെടുത്തി അന്വേഷണം നടത്തി വരികയായിരുന്നു. അതുപ്രകാരം നമുക്ക് രണ്ട് CCTV ദൃശ്യങ്ങൾ, നിർണായകമായ രണ്ട് CCTV ദൃശ്യങ്ങൾ ലഭിക്കുകയും അതിലെ പ്രതിയുടെ ശരീരഭാഷയും വസ്ത്രവിധാനവും എല്ലാം നോക്കി മനസ്സിലാക്കിയതിൽ വെച്ചിട്ട് നേരത്തെ ഇതേ രീതിയിൽ 16ഓളം കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള വൈക്കം ഉദയനാപുരം സ്വദേശിയായിട്ടുള്ള ഷിജാസ്, 40 വയസ്സ് എന്ന ആളാണ് ഇതിലെ ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടെന്നുള്ളൊരു ഏകദേശ നിഗമനത്തിൽ പോലീസ് എത്തിയിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഷിജാസിന്റെ നീക്കങ്ങൾ നമ്മൾ പരിശോധിക്കുകയും ഷിജാസിന്റെ ഒളിവിടങ്ങൾ മനസ്സിലാക്കുകയും ആയത് പ്രകാരം ഇന്ന് പുലർച്ചെ ഷിജാസിനെ കോട്ടയം ജില്ലയിലെ പെരുവന്താനം മെഡിക്കൽ കോളേജിൽ, അതിരമ്പുഴ പെരുവന്താനം മെഡിക്കൽ കോളേജിൽ, പെരുവന്താനം മെഡിക്കൽ കോളേജിലെ ബൈസ്റ്റാൻഡേഴ്സ് കിടക്കുന്ന സ്ഥലത്ത് നിന്നും നമ്മൾ കസ്റ്റഡിയിലെടുത്തു. അതിനുശേഷം ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ ഇയാള് നമ്മളടുത്ത് കുറ്റം സമ്മതിക്കുകയുണ്ടായി. തുടർന്ന് കളവ് മുതലുകൾ വീണ്ടെടുക്കാനുള്ള തെളിവെടുപ്പിന്റെ ഭാഗമായിട്ട് കളമശ്ശേരി HMT colony, HMT കവല ഭാഗത്തു നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴിയിൽ തോഷിബ എന്നു പേരുള്ളൊരു സ്ഥലത്തെ പൂട്ടിക്കിടക്കുന്ന, തത്സമയം ഉപയോഗിക്കാത്ത ഒരു ട്രേഡ് യൂണിയൻ ഓഫീസിന്റെ ഉള്ളിൽ ഈ ലാപ്ടോപ്പുകൾ ഒളിപ്പിച്ചു വെച്ച നിലയിൽ കണ്ടു. ഇത് വീണ്ടും ആവശ്യം വിൽപ്പനക്കാരെ കണ്ടെത്തിയിട്ട് വിൽക്കാൻ വേണ്ടിയിട്ടൊരു സേഫ് ഏരിയയിൽ സൂക്ഷിച്ചു വെച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലായത്. ആയത് പ്രകാരം ഈ കാണുന്ന മുതലുകളെല്ലാം തന്നെ ഇന്നേ ദിവസം കണ്ടെടുത്തിട്ടുള്ളതാണ്. സ്ഥലത്ത് കൊണ്ടുപോയിട്ട്, പ്രതിയെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ചെന്ന് തെളിവെടുത്തു. പ്രതിക്ക് പാലക്കാട് ജില്ലയിലെ പുതുനഗരം, ഒറ്റപ്പാലം, തൃത്താല, പട്ടാമ്പി തുടങ്ങിയ സ്റ്റേഷനുകളിലും അടക്കം 16ഓളം കളവ് കേസിലുള്ള ആളാണ്. ഇന്നേ ദിവസം കോടതി മുമ്പാകെ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്യുന്നതാണ്.
News desk, CCV.